ഷാഫി പറമ്പിലിൻ്റെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെയൊക്കെ പ്രതികരണമൊക്കെ വന്നിരിക്കുകയാണ് ചെയ്യുന്നത്. രാഹുലിൻ്റെ രാജിയെ തുല്യമുള്ള, അതായത് എം എൽ എ സ്ഥാനവും രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള തർക്കം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില മാധ്യമങ്ങളൊക്കെ ഇപ്പം രാഹുൽ ഓൾറെഡി രാജിവെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചില സാധനങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. രാഹുലിൻ്റെ ഒരു പ്രതികരണം വന്നതായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് രാജിനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല, എം എൽ എ സ്ഥാനം രാജിവെക്കില്ല. അപ്പം തർക്കം രൂപീകരി എന്താണ് രൂപം കൊള്ളുകയാണ്. സതീശനടക്കം അഭിപ്രായമുണ്ട് രാഹുൽ രാജിവെക്കണമെന്ന്. എന്നാൽ ദീപാദാസ് മുൻഷി അടക്കം പറയുന്നത് രാജിയുടെ ആവശ്യമില്ല. രാജിവെക്കുമോ? രാജിവെക്കേണ്ട ആവശ്യമുണ്ടോ?
അത് ഗൗതമ, ഈ ദീപാദാസ് മുൻഷിയുടെ സംസാരത്തിൽ ഒരു പൊളിറ്റീഷ്യൻ്റെ സംസാരമാണ് കാണുന്നത്. ശരിക്കും ഒരു രാഷ്ട്രീയ, നമ്മളൊക്കെ രാഷ്ട്രീയ വിദ്യാർത്ഥികളാണ്, നമ്മൾ നോക്കുമ്പോൾ അവർ പറയുന്ന രാഷ്ട്രീയമാണ്. നമ്മൾ മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ കണ്ടതാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി പരാതി ഹൈക്കമാൻഡിൽ കിട്ടിയതാണ് ഹൈക്കമാൻഡിൽ കിട്ടിയതാണ് ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെ രാജിവെപ്പിച്ചതാണ്. അദ്ദേഹം അതിന് ഇവർ പറയുന്നത് സ്വമേധയാ അദ്ദേഹം രാജിവെച്ചതാണ് എന്നാണ്. അതാണ് നമ്മൾ പറഞ്ഞത്, രാഷ്ട്രീയമാണ് അവർ സംസാരിക്കുന്നത്. പക്ഷേ നമുക്ക് പറയാൻ മനസ്സിലാക്കാൻ കഴിയുന്ന വി ഡി സതീശൻ എന്ന നേതാവ് നാളിതുവരെ കോൺഗ്രസ്സിൽ ആരും കാണിക്കാത്ത ചങ്കൂറ്റം പല കാര്യങ്ങളിലും കാണിച്ച നേതാവാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അദ്ദേഹം പറയും രാജിവെക്കാനായി, അദ്ദേഹം രാജിവെക്കും, രാഹുൽ മാങ്കൂട്ടം രാജിവെക്കും എന്നാണ് എനിക്ക് എൻ്റെ ഇതുവരെയുള്ള ഞാൻ ഒരു നിരീക്ഷണം, നമ്മളിപ്പോൾ നിരീക്ഷണം നടത്തുമ്പോൾ നമ്മളൊരു നിരീക്ഷകരാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. കാര്യം സതീശൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ അങ്ങനെയാണ്.
ഇപ്പം നേരത്തെ ഇപ്പം പ്രതികരണം നടത്തിയപ്പം വി ഡി സതീശൻ പറയുകയുണ്ടായി, അതായത് സി പി എം ചെയ്യുന്നത് പോലെയോ ബി ജെ പി ചെയ്യുന്ന പോലെയോ നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഏ അവരുമായിട്ട് നമ്മളെ തുലനം ചെയ്യാൻ പാടില്ല.
തീർച്ചയായും
അവിടെ എത്രയോ ആളുകൾ ആരോപണ വിധേയരായിട്ടുള്ള എത്രയോ വൃത്തികെട്ട എം എൽ എമാര് അവിടെ ഇരിക്കുന്നുണ്ട്. അവര് എന്താണ് രാജിവെച്ചോ? രാജിവെച്ചിട്ടില്ല. അപ്പൊ പക്ഷെ നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് നമ്മൾ സമ്മതിക്കുന്നു. എന്താണ് അതേപോലെ തന്നെ വി കെ ശ്രീകണ്ഠൻ്റെ വിഷയത്തിൽ അദ്ദേഹം പ്രതികരിച്ചു. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു വി കെ ശ്രീകണ്ഠൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പൊ ഇത്തരത്തിലുള്ള ആർജവപരമായിട്ടുള്ള, ചേട്ടൻ പറഞ്ഞ പോലുള്ള ആർജവപരമായിട്ടുള്ള വളരെ സത്യസന്ധത പുലർത്തുന്ന തരത്തിലുള്ള തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് സംഭവിച്ചു എന്ന് പറയാൻ ആർജവമുള്ള ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ് പ്രസ്ഥാനം എന്ന് പറയുന്നത്.
അല്ല, വി ഡി സതീശന്റെ ആർജവം
അതിനെ നയിക്കുന്ന വി ഡി, കേരളത്തിലെ നയിക്കുന്ന വി ഡി സതീശൻ എന്നും പറയുന്നത്. അല്ലാതെ ഈ അടിമക്കമ്മികളെ പോലെ ഉളുപ്പില്ലാണ്ട് ക്യാപ്സ്യൂളും ഇറക്കി ഏ നാലാങ്കിടയായിട്ടുള്ള ന്യായീകരണവും നടത്തി മെഴുകാനായിട്ട് കോൺഗ്രസിലെ ആളുകൾക്ക് എന്താണ് തയ്യാറല്ല. അവർക്ക് ഉളുപ്പുണ്ട്.
അല്ല, ഇതിൽ ഗൗതമായ ഒരു കാര്യം പറയും, നമ്മൾ വി ഡി സതീശന്റെ ആ ഒരു അദ്ദേഹത്തിന്റെ തീരുമാനത്തെക്കുറിച്ച് പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയും. ഇപ്പോൾ സി പി എമ്മുകാർ പറയുന്നിടത്ത് പറഞ്ഞു നിന്നുകൊണ്ട് മെഴുകി വാരുന്നു എന്ന് പറയുന്നത് അതവിടെ നിൽക്കട്ടെ, അവരങ്ങനെയാണ്. അവരിപ്പോൾ ഈ കത്തിന്റെ വിവാദം വിവാദം വന്നപ്പോൾ അവർ ചോദിച്ചു ഏത് കത്ത്, എന്ത് കത്ത്, അടിസ്ഥാനമില്ലാത്ത ആരോപണം എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യം. ഇപ്പോൾ ഇത് ഒരു ചെറിയ ഉദാഹരണം, പെട്ടെന്ന് ഞാനൊന്ന് പോവുകയാണ്. ഇ പി അടുത്ത് നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് അവരുടെ പാർട്ടിയിലുണ്ടാക്കി ചോദിക്കും. ഇ പി ആദ്യം തിരിച്ചു ചോദിക്കുന്നത് ഏത് പെൺകുട്ടി പറഞ്ഞു, ഏത് പെൺകുട്ടി പറഞ്ഞു? ആർക്കെതിരെ പറഞ്ഞു? എനിക്കറിയില്ല, നമ്മളൊന്നും കേട്ടിട്ടൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ പച്ച മലയാളത്തിൽ പറയും, ഒരു കള്ളം, പച്ച കള്ളം പച്ചയ്ക്ക് പറയാൻ കഴിയുന്ന നേതാക്കളാണ് സി പി എമ്മുകാർ. അതിന് അവരുടെ ഒരു വശം അങ്ങനെ. പക്ഷേ ഇവിടെ നമ്മൾ വി ഡി സതീശന്റെ പ്രഖ്യാപനത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞ് തുടങ്ങിയെടുത്ത് നമുക്ക് വീണ്ടും വരാം. വി ഡി സതീശന്റെ ചില നിരീ ചില നീക്കങ്ങൾ, ചില കാര്യങ്ങൾ നമ്മൾ പറയാതെ പോകാൻ പറ്റില്ല. കാര്യം പി വി അൻവർ എന്ന് പറയുന്ന നേതാവ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പി വി അൻവറിനെ പിന്നെ യു ഡി എഫിൽ കൂടെ നിർത്തണമെന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാക്കളുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്. ഒരു വോട്ടാണ്, ഇലക്ഷനാണ്, പി വി അൻവറെ കൂടെ നിർത്തണമെന്ന് പറഞ്ഞു. എന്നിട്ട് പി വി അൻവറെ കൂടെ കൂട്ടാൻ വി ഡി സതീശൻ സമ്മതിച്ചില്ലല്ലോ. വി ഡി സതീശൻ സമ്മതിച്ചോ? ഇല്ലല്ലോ. അവിടെയാണ് വി ഡി സതീശന്റെ ചില തീരുമാനങ്ങൾ ഈ പറയുന്ന ഇത് ഇതിങ്ങനെ ഒരു തീരുമാനം വി ഡി സതീശൻ എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ രാജിവെക്കണമെന്ന് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ, കാര്യം അദ്ദേഹത്തിനും കൂടെ ബാധകമാണ് ഈ വിഷയം. അദ്ദേഹത്തിന്റെ ഇമേജിന് അദ്ദേഹം ഉൾപ്പെടുന്ന കോൺഗ്രസ് പാർട്ടിയിൽ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പം വി ഡി സതീശൻ മുഖ്യമന്ത്രിയായി കാണണമെന്നല്ല, കോൺഗ്രസിന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും തരത്തിലൊരു മാറ്റം, ഒരു ലീഡർഷിപ്പിൽ വന്നിട്ടുള്ളൊരു മാറ്റം, രണ്ടാം നിര നേതാവ്, അതിലൊക്കെ ഒരു മാറ്റം ഉണ്ടായത് വി ഡി സതീശൻ വന്ന ശേഷം.
അല്ല, ഇത് ഇതിന്റെ അടിസ്ഥാനത്തിൽ അല്ല, കോൺഗ്രസ് പ്രസ്ഥാനത്തെ മുഴുവൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ അധിക്ഷേപിക്കുക അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ല, അങ്ങനെ ജനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എതിരിലെ പാർട്ടി ചെയ്യുന്നുണ്ടെങ്കിലോ അത് തെറ്റാണ്.
ഒരു പഞ്ചുണ്ടായത് അങ്ങനെ മൊത്തത്തിലൊന്നും അധിക്ഷേപിക്കാൻ
കാരണം ഒരു വ്യക്തിയുടെ ഒരു ഒരു വ്യക്തിയുടെ അപജയത്തിന് ഒരു പ്രസ്ഥാനത്തെ മുഴുവൻ കളിയാക്കേണ്ട ആവശ്യമില്ല.
ഒരു രാഹുലിനെ കണ്ട ഒരിക്കലുമില്ല, ഒരിക്കലും ഞാനും അത് സമ്മതിക്കുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ഷാഫി പറഞ്ഞതുപോലെ ഇവരെയൊന്നും കണ്ട് മാധ്യമങ്ങളിലുള്ളൊരു വിചാരണയുടെ അടിസ്ഥാനത്തിലാണല്ലോ ഇത്രയും സംഭവിച്ചിരിക്കുന്നത്. പിന്നെ എല്ലാ മാധ്യമങ്ങളോടും ചെന്ന് എന്ന് പറയണോ? അതിന്റെ ആവശ്യമില്ല. പറയാനുള്ള കാര്യങ്ങൾ എല്ലാവരോടെയും അങ്ങ് പറഞ്ഞാൽ മതി. പിന്നെ ആ പിന്നെ മാധ്യമങ്ങളിൽ വന്ന ഒറ്റ അടിസ്ഥാനത്തിലാണ് കേസോ കോടതിയിലോ. അപ്പം ശിവൻകുട്ടി ഇപ്പൊ ചോദിക്കുന്നു, അങ്ങനെയെങ്കിൽ അയാൾക്കെതിരെ അധിക്ഷേപം പറഞ്ഞെങ്കിൽ രാഹുൽ മാങ്കൂട്ടം പരാതി കൊടുക്കാൻ പോവാത്ത എന്തേന്ന്. അങ്ങനെയൊക്കെ ചോദിക്കാനുള്ള ആംബിയറൊക്കെ ഇവർക്കുണ്ടോ? കോൺഗ്രസ് സി പി എമ്മുകാർക്ക് അങ്ങനെ നമുക്ക് എത്രയോ പേരെ പേര് പറയാൻ പറ്റുമല്ലോ, എത്രയോ നേതാക്കളുടെ പേര് പറയാൻ പറ്റുമല്ലോ ഇതിനകത്ത്. ഇപ്പൊ എം എൽ എ ആയിരിക്കുന്നവര്, മന്ത്രിയായിരിക്കുന്ന ശശീന്ദ്രൻ, എം എൽ എമാരായിട്ട് നിരവധി പേരുണ്ട്. നോർക്കയുടെ ചെയർമാനായിരിക്കുന്ന ശ്രീരാമകൃഷ്ണന്റെ കേസൊക്കെ പറഞ്ഞല്ലോ. സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ഒരു യുവതി പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ അവരെ കുറിച്ച്. തോമസ് ഐസക്കിനെ കുറിച്ച് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. ഐസക്കിനെ കുറിച്ച് ഇപ്പോഴും പറഞ്ഞല്ലോ, ഇപ്പോഴും ആ വിവാദങ്ങളൊക്കെ നിൽക്കല്ലേ. എന്നിട്ട് ഇവരെ പാർട്ടി ഇവരുടെ പാർട്ടി പറഞ്ഞു ഐസക്ക് പരാതി കൊടുത്തോളാം പറഞ്ഞു. എന്നിട്ട് ഐസക്ക് പരാതി കൊടുത്തോ? കൊടുത്തോ? അവരെ പാർട്ടിക്കകത്ത് തന്നെ ഉണ്ടല്ലോ നിരവധി പേര്. ഇപ്പൊ പി കെ ശ്രീമതിക്ക് ഇന്ന് രാവിലെ വന്നിന്ന് സംസാരിക്കുന്നു. ഇവർക്കൊക്കെ ഉളുപ്പില്ലേ സംസാരിക്കാനായിട്ട്? അല്ല, ഇതിൽ ഒന്ന് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ, വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവ് കൃത്യമായ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. കാര്യം പാർട്ടിക്കകത്ത് കോൺഗ്രസിനകത്ത് ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടുണ്ട്. ഇത് രാജിവെച്ചാൽ കോൺഗ്രസിന് കിട്ടാൻ പോകുന്ന മൈലേജ് വേറൊരു മൈലേജാണ്. കാര്യം ഇപ്പൊ ഈ കാട്ടിക്കൂട്ടുന്ന സമരങ്ങളും പ്രഖ്യാപനങ്ങളും ഇതെല്ലാം തന്നെ നിൽക്കും, ഈ കാണിക്കുന്ന എല്ലാ ബഹളവും നിൽക്കും. കാര്യം ഇതിനു മുമ്പ് തൊട്ട് മുമ്പ് ഇവിടെ കത്തി നിന്ന വിവാദം സി പി എമ്മിനകത്ത് ഒരു വിവാദ ഒരു വ്യവസായി, ചെന്നൈ ബേസ്ഡ് വ്യവസായി, അദ്ദേഹത്തിന്റെ കുടുംബം തകർത്തതാണ്. ഇന്ന് ദേശാഭിമാനിയിൽ വാർത്തയുണ്ട്, ആ വ്യവസായി പറഞ്ഞിരിക്കുന്നു കുടുംബ പ്രശ്നങ്ങളാണ് പറഞ്ഞത്, അല്ലാതെ അതൊക്കെ ദേശാഭിമാനിയിലേ വരുള്ളൂ, വേറൊരു പത്രത്തിലും വരത്തില്ല. ആ ചെന്നൈ വ്യവസായി പറഞ്ഞത് എന്താണ്? ഇവിടുത്തെ ഇവരുടെ യു കെയിലെ പ്രതിനിധി അല്ലേ? യു കെയിലെ രാജേഷ് കൃഷ്ണൻ ആ ആ പറഞ്ഞ അപവാദം, ആ പ്രശ്നം നിൽക്കുമ്പോഴാണ് ഇത് വന്ന് വീഴുന്നത്.
കൃഷ്ണ
കാര്യം പണ്ട് ഒരു പഴഞ്ചൊല്ല് പറയും, എല്ലാ കുറ്റവും മുതുകിൽ വെച്ചിട്ട് പ്രശ്നത്തിൽ ഇരിക്കുന്നവരെ കുറ്റം പറയുന്ന രീതിയിലാണ് സി പി എം പോയിരിക്കുന്നത്. സി പി എമ്മിൽ എണ്ണം പറഞ്ഞ അങ്ങനെയെങ്കിലും ഇവിടെ പ്രക്ഷോഭം നടത്താൻ ഡിവൈഎഫ്ഐക്കാർ ശശിയുടെ വീട്ടിൽ പോകും. പി ശശി താമസിക്കുന്നിടത്ത് പി ശശിയൊക്കെ എന്തുമാത്രം കളങ്കിതനാണ്. ഇവരുടെ പാർട്ടി തന്നെ കമ്മിറ്റി വെച്ചിട്ട് കളങ്കിത വ്യക്തിത്വത്തിനെതിരെ അന്വേഷണം നടത്തിയവരല്ലേ ഇവരൊക്കെ, അല്ലേ? എന്നിട്ട് ശശി ഇപ്പൊ ഇരിക്കുകയല്ലേ? പി കെ ശശിക്കെതിരെ ആരോപണം വന്നല്ലോ, എന്നിട്ട് പി കെ ശശി ഇപ്പോഴും രാഷ്ട്രീയത്തിലില്ലേ? ഉണ്ടല്ലോ. അതുപോലെ കളങ്കിത വ്യക്തിത്വമായ ഒരു മൂവായിരത്തിലധികം ഉദ്യോഗസ്ഥരെ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ഓഫീസിൽ കൂടെ ഇരുത്തിയിട്ടുണ്ടല്ലോ, അല്ലേ? ആരെല്ലാം ഉണ്ട്? ഈ പെണ്ണ് വിഷയമൊന്നുമല്ല, അല്ലാതെ തന്നെ ഏതെല്ലാം വിഷയങ്ങളിലുണ്ട്. അപ്പൊ ഇവിടെ
അതായത് ഇപ്പൊ ഇവിടെ സാങ്കേതികത്വം പറഞ്ഞിട്ട് രാഹുലിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പല മുതിർന്ന പല മുതിർന്ന നേതാക്കളും
ഒരിക്കലും കോൺഗ്രസ് കോൺഗ്രസ് തയ്യാറാവില്ല. അല്ല, പി വി അൻവറിനെ കൂടെ നിർത്തൂല എന്ന് പറഞ്ഞപ്പോ കെ മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ കൂടെ നിർത്തണ ഇലക്ഷൻ എന്ന് പറഞ്ഞിട്ട് വി ഡി സതീശൻ കൂടെ നിർത്തിയില്ല.
അതെ,
പല പല കാര്യങ്ങളും വി ഡി സതീശന്റെ സ്റ്റേറ്റ്മെന്റ് വളരെ സ്റ്റേണായിട്ട് നിന്ന് കറക്റ്റായിട്ട് നിന്ന് അദ്ദേഹം പറയുകയായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിനെതിരെയാണ് ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ പക്ഷെ പരാതി പക്ഷെ പരാതി ലഭിച്ചിട്ടും എന്തുകൊണ്ട് സംരക്ഷിക്കുന്നു, ഇത്രയും നാൾ സംരക്ഷിച്ചു എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
അല്ല, അത് അതവിടെ നിൽക്കട്ടെ. അതായത് ഈ പറയുന്ന രീതിയിൽ
പക്ഷേ സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് ഇപ്പൊ പരാതി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണല്ലോ പ്രധാന വിഷയമായിട്ട് ഉയർത്തുന്നത്.
എ I C സിന്ന്
ഒരാളും പരാതി തന്നിട്ടില്ല. ഏത് സ്ത്രീയാണ് പരാതി തന്നിട്ടുള്ളത്? എഫ് I R register ചെയ്തിട്ടുണ്ടോ? അങ്ങനെയുള്ള ഒരു സംഭവം ഇല്ലാതെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പോലും എടുത്തു മാറ്റാനുള്ള തീരുമാനം പാർട്ടി കൈക്കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർജവമുള്ള നിലപാടാണ്.
നല്ല നല്ല തീരുമാനം, ആർജവമുള്ള തീരുമാനമാണ്,
ഇനിയിപ്പോ എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കുകയാണെങ്കിൽ അത് ഗംഭീരമായിട്ടുള്ള വളരെ വളരെ ഗംഭീരമായിട്ടുള്ളൊരു തീരുമാനമായിട്ട് തീരും.
ഗംഭീരമായ തീരുമാനം, തീർച്ചയായിട്ടും വളരെ ഗംഭീരമായ തീരുമാനം. കാര്യം എന്ന് വെച്ചാൽ കോൺഗ്രസിനെ സംബന്ധിച്ച്
കാരണം പരാതിയില്ല, ഒന്നുമില്ല, ഒരു ഒരു പിണ്ണാക്കില്ല. അപ്പൊ കൂടുതൽ കൂടുതൽ തെളിമയാർന്നിട്ട് വളരെ തെളിമയുള്ള ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ് പ്രസ്ഥാനം എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് ഏത് എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കുകയാണെങ്കിൽ.
തീർച്ചയായിട്ടും രാജിവെക്കുകയാണെങ്കിൽ
അല്ലാതെ തകരുകയല്ല ചെയ്യുന്നത്, പ്രതിച്ഛായ വീണ്ടും ഉയർത്തുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും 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 അല്ല, വി ഡി സതീശൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തതായാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
അത് അടിമക്കമ്മികൾ മനസ്സിലാക്കണം.
അദ്ദേഹം അദ്ദേഹത്തിന്റെ സന്ദേശം നൽകി കഴിഞ്ഞു എന്ന് അറിയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് താല്പര്യമില്ല, പക്ഷെ രാജിവെക്കണം.
ഇവിടെ പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, നമ്മൾ നിങ്ങളെപ്പോലെ ന്യായീകരിക്കാൻ നിൽക്കുന്നില്ല.
അല്ല ഗൗതം, ഇതിനിടയിലേ
സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ ബി ജെ പി സുഹൃത്തുക്കളെ, സി പി എം സുഹൃത്തുക്കളെ എന്താണ് ന്യായീകരിക്കാൻ നിൽക്കുന്നില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റാണ് എന്ന് സമ്മതിക്കും, പരിശോധിക്കാനാണ് നമുക്ക് തയ്യാറ്.
അല്ല ഇത്
ആ നിലപാടെടുക്കാൻ എത്ര രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ മുതിർന്ന നേതാക്കൾക്ക് ഇന്ന് സാധിക്കും? അവിടെയാണ് യഥാർത്ഥത്തിൽ വി ഡി സതീശൻ മാതൃകയാവുന്നത്. അതൊരു മാതൃകപരമായിട്ട്, അതൊരു മാതൃകാ സ്റ്റേറ്റ്മെന്റ് ആണത്. ന്യായീകരണം പറഞ്ഞ് അല്ല ന്യായീകരണം അല്ല ന്യായീകരണം പറഞ്ഞ് ഉളുപ്പില്ലാതെ എന്താണ് എന്താണ് തേയാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറല്ല, കടിച്ചുകൂടി നിൽക്കാൻ തയ്യാറല്ല.
അല്ല ഇത് വി ഡി സതീശന്റെയും കൂടെ ഒരു കടിച്ചു തൂങ്ങി, അതെ കടിച്ചു തൂങ്ങി കിടക്കുന്ന
അവിടെയാണ് നമ്മുടെ പ്രസ്ഥാനം വ്യത്യസ്തമാവുന്നതെന്ന് അവരുള്ള പല ആൾക്കാരും പറയുന്നു.
തീർച്ചയായിട്ടും. അല്ല, ഏതായാലും വി ഡി സതീശൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ഒരു കാര്യം കൂടി ഇതിനകത്ത് ഉയർന്നു വരും. എന്തുകൊണ്ട് ഈ പറയുന്ന Perumbavoor M L A Eldhose കുന്നപ്പള്ളിയുടെ കാര്യത്തിൽ തീരുമാനമെടുത്തില്ല, എം വിൻസെന്റിന്റെ കാര്യത്തിൽ തീരുമാനമെടുത്തില്ല എന്ന് ചോദ്യം വരികയാണെങ്കിൽ ഇവിടെ വി ഡി സതീശൻ നിർത്തിയ, വി ഡി സതീശൻ കൊണ്ടുവന്ന, വി ഡി സതീശൻ ഒപ്പം നിന്ന ചെറുപ്പക്കാരനാണ് ഈ രാഹുൽ മാങ്കൂട്ടം. അപ്പോൾ അത് വി ഡി സതീശന് ഒപ്പം തന്നെയാണ്. ഇതിന്റെ ഉത്തരം പറയാൻ വി ഡി സതീശനും ബാധ്യസ്ഥരാണ്, ഷാഫി പറമ്പിലും ബാധ്യസ്ഥരാണ്. അപ്പോൾ അദ്ദേഹം രാജി വെപ്പിക്കും അല്ലെങ്കിൽ രാഹുലിന് രാജി വെക്കണം എന്നൊരു സ്റ്റേറ്റ്മെന്റ് കൈമാറിയതായിട്ടാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. അങ്ങനെ ഒരു തീരുമാനം വി ഡി സതീശൻ രാഹുലിനെ കൊണ്ട് എടുപ്പിക്കുകയാണെങ്കിൽ ഗൗതം പറഞ്ഞ പോലെ അത് വളരെ ഊർജിതമായി വളരെ സ്റ്റേൺ ആയിട്ടുള്ള അതെ തെളിമയാർന്ന് വരികയാണ്.
തകരുകയല്ല, അങ്ങനെ ഒരു നിലപാട് തെളിമയാർന്ന
തീർച്ചയായിട്ടും അടുത്ത വരുന്നൊരു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടാൻ പോകുന്ന മൈലേജ് ഭയങ്കരമായി ഭയങ്കരമായ മൈലേജ് ആയിരിക്കും.
ഭയങ്കരമായിട്ടുള്ള മൈലേജാണ് ലഭിക്കുക. ഏറ്റവും വിശ്വാസ്യതയുള്ള ഒരു പ്രസ്ഥാനമായിട്ടാണ് കോൺഗ്രസ് എന്നുള്ള.
സി പി എം ഒക്കെ അതിന് മുന്നിൽ ചൂളിപ്പോവും തീർച്ചയായിട്ടും.
അതെ അതെ അതെ.